wayanad ടിൽ ഉരുൾപൊട്ടി നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടെന്ന ദാരുണ വാർത്തയുടെ ഞെട്ടലിലാണ് ഇന്നലെ നേരം പുലർന്നത്. പിന്നീടങ്ങോട്ട് കണ്ണുചിമ്മാൻ പോലും നേരം കിട്ടാൻ സാധിക്കാത്ത വിധം മരണസംഖ്യകളും ദുരന്തത്തിന്റെ വ്യാപ്തിയും വ്യക്തമാക്കുന്ന വാർത്തകളും ദൃശ്യങ്ങളുമാണ് നാം കണ്ടത്. സൈന്യവും എൻ ഡി ആർ എഫ് സംഘങ്ങളും ചേർന്ന് ഇപ്പോഴും മണ്ണിനടിയിൽപ്പെട്ട നൂറുകണക്കിനു പേരെ രക്ഷിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. അതിനിടെയാണ് മാംഗല്യം സീരിയലിലെ അണിയറ പ്രവർത്തകനും ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞെന്ന വാർത്ത എത്തിയിരിക്കുന്നത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയിലെ താരങ്ങൾ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്റെ ചിത്രം പങ്കുവച്ചുള്ള ആദരാഞ്ജലി കുറിപ്പുകളും ചിത്രങ്ങളും പങ്കുവച്ചപ്പോഴാണ് മറ്റുള്ളവരും ഇക്കാര്യം അറിഞ്ഞത്. ഉരുൾപൊട്ടൽ വ്യാപക നാശം വിതച്ച Mundakkai പുഞ്ചിരിവട്ടത്തെ ഷിജു എന്ന ഇരുപത്തിയഞ്ചുകാരനാണ് ദാരുണ വിയോഗം സംഭവിച്ചത്. ഷിജുവിന്റെ അമ്മയും മരണത്തിനു കീഴടങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഷിജുവിന്റെ വിദേശത്തുള്ള ഒരു ചേട്ടനും സമീപത്തെ റിസോർട്ടിൽ ജോലി ചെയ്യാൻ പോയതിനാൽ മാത്രം രക്ഷപ്പെട്ട ഇളയ സഹോദരൻ ജിബിൻ എന്നിവർ മാത്രമാണ് ഇപ്പോഴുള്ളത്. മൂത്ത ചേട്ടനായ ജിനു, ഗർഭിണിയായ ഭാര്യ പ്രിയങ്ക, സഹോദരി ആൻഡ്രിയ, മുത്തശ്ശി നാഗമ്മ എന്നിവരെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഷിജുവിന്റെയും അമ്മയുടെയും മൃതദേഹം മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. രണ്ടു വർഷം മുൻപുണ്ടായ ഉരുൾപൊട്ടലിൽ ഷിജുവിന്റെ കുടുംബം ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അന്നുണ്ടായ സംഭവത്തിൽ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിരുന്നു. എങ്കിലും ഷിജുവും കുടുംബവും വലിയ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പിന്നാലെയാണ് ഇത്തവണ വീടും ജീവനും മുഴുവൻ കവർന്ന് ദുരന്തമെത്തിയത്. അതേസമയം വിവരമറിഞ്ഞ് നെഞ്ചുപൊട്ടി വിദേശത്തുള്ള ചേട്ടൻ നാട്ടിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. രണ്ടു ദിവസമായി wayanad ടിൽ കനത്ത മഴ പെയ്യുമെന്നും സൂക്ഷിക്കണമെന്നുമുള്ള മുന്നറിയിപ്പും വാർത്തയുമൊക്കെ വന്നതോടെ ജോലിസ്ഥലത്തും താമസ സ്ഥലത്തുമൊക്കെ കടുത്ത അസ്വസ്ഥതയിലായിരുന്നു ഷിജുവിന്റെ ചേട്ടൻ ജിഷ്ണു. ആറുമാസം മുമ്പ് വീട്ടിലേക്ക് പോയ ജിഷ്ണു ലോണെടുത്തും മറ്റുമായിരുന്നു പുതിയ വീട് പണിതത്. ആ വീടടക്കം ഉരുൾപൊട്ടലിൽ നശിച്ചു പോയിട്ടുണ്ട്. ഉരുൾപൊട്ടിയെന്ന വാർത്ത കേട്ട് പ്രിയപ്പെട്ടവരുടെ മുഴുവൻ ഫോണുകളിലും വിളിച്ചെങ്കിലും ആരും കോളെടുത്തില്ല. തുടർന്ന് കടുത്ത നിരാശയിലും ഭയപ്പാടിലുമാണ് പ്രിയപ്പെട്ടവരുടെ വിയോഗം പോലും അറിയാതെ ജിഷ്ണു നാട്ടിലേക്ക് തിരിച്ചിട്ടുള്ളത്. കാലാവസ്ഥാ മുന്നറിയിപ്പ് വന്നപ്പോൾ പരിഭ്രാന്തിയോടെയായിരുന്നു ജിഷ്ണു ജോലിസ്ഥലത്ത് നടന്നത്. കാര്യം തിരക്കിയ സഹപ്രവർത്തകരോട് നാട്ടിൽ മുൻപ് നടന്ന പ്രകൃതി ദുരന്തവും വീടിന്റെ ഒരു ഭാഗം തകർന്ന സംഭവവുമൊക്കെ കഴിഞ്ഞ ദിവസം ജിഷ്ണു പങ്കുവച്ചിരുന്നു. കൂടപ്പിറപ്പുകളും മാതാപിതാക്കളുമൊക്കെ സുരക്ഷിതരാണോ, അവരെല്ലാം എവിടെയാണ് എന്നുള്ളതൊന്നും അറിയാതെ എന്തെങ്കിലും വിവരമറിയാൻ വഴി തേടുകയാണ് ജിഷ്ണുവിനൊപ്പം സഹപ്രവർത്തകരും കൂട്ടുകാരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.